തനിക്കെതിരായി ഉയർന്ന ആരോപണങ്ങളിൽ പ്രതികരിച്ച് നടൻ ജയസൂര്യ. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെയാണ് ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്ന് അദ്ദേഹം പറഞ്ഞത്. തനിക്കെതിരെ ഉയർന്ന പീഡനാരോപണങ്ങൾ തന്നെയും തന്റെ കുടുംബത്തെയും തകർത്തു. ഇനിയുള്ള കാര്യങ്ങൾ നിയമവിദഗ്ധർ തീരുമാനിക്കട്ടെ. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നും നടൻ പറയുന്നു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പതിമൂന്ന് വർഷങ്ങളിൽ സിനിമാ സെറ്റിൽ വെച്ച് രണ്ട് നടിമാരോട് മോശമായി പെരുമാറിയെന്ന ആരോപണങ്ങളിൽ രണ്ട് കേസുകളാണ് ജയസൂര്യക്കെതിരെയുള്ളത്. ഈ സാഹചര്യത്തിലാണ് പിറന്നാൾ ദിനമായ ഞായറാഴ്ച വിശദീകരണ കുറിപ്പുമായി അദ്ദേഹം രംഗത്തെത്തിയത്. ജയസൂര്യയുടെ പിറന്നാൾ ദിനം കൂടിയായിരുന്നു ഇന്നലെ. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസമായി കുടുംബസമേതം അമേരിക്കയിലാണെന്നും ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ രണ്ട് വ്യാജ പീഡനാരോപണങ്ങൾ തനിക്കെതിരെ ഉണ്ടാകുന്നതെന്ന് താരം പറയുന്നു. ആരോപണങ്ങൾ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തിയെന്നും ജയസൂര്യ പറയുന്നു. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടേണ്ടി വരുന്നതും എന്ന് ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയാനുള്ള നിയമപോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം, ജയസൂര്യ കുറിച്ചു. രണ്ടായിരത്തി എട്ടിൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സെക്രട്ടേറിയറ്റിലെ സെറ്റിൽ വെച്ച് ജയസൂര്യ കടന്നുപിടിച്ചതായാണ് ഒരു നടിയുടെ പരാതി. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ച് ഉപദ്രവം നടത്തിയെന്നാണ് താരത്തിനെതിരെയുള്ള മറ്റൊരു പരാതി. സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകളാണ് ജയസൂര്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.